കുട്ടിക്കഥകളാണ് ഇതിലൊക്കെ മിക്കവാറും കുട്ടിക്കഥകൾ. നമ്മൾ കേട്ട് പരിചയമുള്ള കഥകൾ. അല്ല, കേൾക്കാത്തവർക്ക് വേണ്ടി, ചെറിയ ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. കാണുന്നവരും കേൾക്കുന്നവരും സബ്സ്ക്രൈബ് ചെയ്യണേ. ഇത് ഞാൻ കുറേ 2000-ൽ തുടങ്ങിയതാണ്. ഇങ്ങനെ പോകാൻ തുടങ്ങിയിട്ട് 3-4 വർഷത്തിലേറെയായി. ഇതുവരെ ആരും അധികം സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ അധികം ആരോടും സമ്മർദ്ദം ചെലുത്താറില്ല എന്നുള്ളത് തന്നെയാണ് കാര്യം. ഇത് നമുക്ക് ചിലവില്ലാത്തൊരു കാര്യമല്ലേ, അതുകൊണ്ട് ഞാൻ എല്ലാവരോടും അങ്ങനെ പറയുന്നു. നമുക്ക് കഥയിലേക്ക് കടക്കാം അല്ലേ. മുതലയുടെയും കുരങ്ങൻ്റെയും കഥയൊക്കെ നമ്മൾ കേട്ട കഥകൾ തന്നെ. ഇനിയിപ്പോൾ പറയാൻ പോകുന്നതും ചിലപ്പം കേട്ട കഥകൾ തന്നെയായിരിക്കും. എന്നാലും ആവർത്തന വിരസതയൊന്നും ഉണ്ടാവില്ല. പണ്ടെപ്പോഴും കേട്ടതല്ലേ, അതൊന്നുകൂടി ഓർമ്മിപ്പിക്കാനായി. ഇത് സിംഹത്തിൻ്റെയും കഴുതയുടെയും കഥയിലേക്ക് കടക്കാം നമുക്ക്. പണ്ട് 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 ഒരു കാട്ടിലൊരു സിംഹം രാജാവായി വാണിരുന്നു. സിംഹമാണല്ലോ രാജാവ്. കുറുക്കനായിരുന്നു മന്ത്രി. നല്ല ആളാണ് മന്ത്രി. ഒരിക്കൽ മഹാരാജാവും പടയാളികളും നടത്തിയ നായാട്ടിനിടെ സിംഹരാജാവ് വളരെയധികം അസ്ത്രങ്ങളേറ്റ് പരിക്ക് പറ്റി. ഇത് രാജാവ്, ശരിയായ രാജാവ് കാട്ടിലിങ്ങനെ നായാട്ടിന് പോകുന്ന സമയത്ത് സിംഹത്തിന്, കാട്ടുരാജാവിന് പരിക്ക് പറ്റിയെന്ന് പറയണം. ത്തിലെങ്കിലും ചത്തതിന് തുല്യം കിടപ്പിലുമായി. ഇര തേടാനാവാതെ വേദനയും വിശപ്പും സഹിച്ച് സിംഹം കിടന്നു. സിംഹം ഇര പിടിക്കുമ്പോൾ ബാക്കിയാവുന്ന മാംസമാണ് കുറുക്കൻ്റെ ആഹാരം. ചുരുക്കത്തിൽ രാജാവും മന്ത്രിയും പട്ടിണിയായി. ഒരു ദിവസം സിംഹം പറഞ്ഞു, എൻ്റെ ഈ പരിക്കുകൾ മാറാൻ ഏറ്റവും നല്ല മരുന്ന് കഴുതയുടെ കരളാണ്. നീ വിചാരിച്ചാലേ ഒരു കഴുതയെ എൻ്റെ അടുത്ത് എത്തിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചു. സിംഹത്തിന് ഇര പിടിക്കാൻ കഴിയാണ്ടായില്ലേ, അപ്പം ഭക്ഷണമില്ല അങ്ങനെ ചോദിച്ചു. അപ്പോൾ ശ്രമിക്ക എന്ന് പറഞ്ഞ് കുറുക്കനിറങ്ങി. കുറുക്കനൊന്നും കഴിയുന്നില്ല, പോരാ, ഉഷാറില്ല, ഭക്ഷണമൊന്നും ഇഷ്ടം പോലെ കിട്ടാത്തത് കൊണ്ട്. കുറേ അലഞ്ഞ സമയത്ത് ഒരു പുഴയോരത്തൊരു കഴുത പുല്ല് തിന്നുന്നത് കണ്ടു. കുറുക്കൻ അതിൻ്റെ അടുത്ത് ചെന്ന് കുശലം പറഞ്ഞു, ചേട്ടൻ എന്താ വല്ലാതെ ക്ഷീണിച്ചിരിക്കുന്നത് എന്ന് കഴുത ചോദിച്ചു. അപ്പോൾ കഴുത തലയുയർത്തി നോക്കി. എങ്ങനെ ക്ഷീണിക്കാതിരിക്കും അനിയ, അലക്കുകാരൻ്റെ വിഴുപ്പ് ചുമന്ന് എൻ്റെ നടു ഒടിഞ്ഞു, തിന്നാനൊന്നും തരികയുമില്ല എന്ന് പാവം കഴുത പറഞ്ഞു. അത് കേട്ട് കുറുക്കൻ സഹതാപപൂർവം പറഞ്ഞു, ചേട്ടൻ സ്വതന്ത്രമായി ജീവിക്കാമല്ലോ, എന്തിനാ ഇങ്ങനെ വിഴുപ്പ് പേറി നടക്കുന്നത്? ഞാൻ വസിക്കുന്ന കാടൊരു സ്വർഗമാണ്. ഇവിടെ ധാരാളം പച്ചപ്പുകളും ശുദ്ധജലവും ഒക്കെയുണ്ട്. പോരാത്തതിന് സുന്ദരികളായ അനേകം കഴുത പെൺകൊടികളും. അയ്യോ, അവർ ചേട്ടനെ കണ്ടാ പിന്നെ വിടുകയേയില്ല. ഇത് കേട്ടതും കഴുത കുറുക്കൻ്റെ പിന്നാലെ നടന്നു. സിംഹത്തിന്റെ ഗുഹയ്ക്ക് മുന്നിൽ കഴുതയെ എത്തിച്ചിട്ട് കുറുക്കൻ ഉറക്കെ കഴുത സുന്ദരികൾ ഇപ്പോൾ വരുമെന്ന് പറഞ്ഞ് അവനെ ആകാംക്ഷാഭരിതനാക്കി.
ഈ സമയം സിംഹം പിന്നിലൂടെ പതുങ്ങി വന്ന് കഴുതയെ അടിച്ചു. പക്ഷേ ക്ഷീണിതനായ സിംഹത്തിന്റെ അടി കഴുതക്കേറ്റില്ല. എന്താണ് സംഭവിച്ചതെന്ന് അവൻ അറിഞ്ഞുമില്ല. പ്രാണഭയം കൊണ്ട് കഴുത നട്ടോട്ടം ഓടി. വളരെ കഷ്ടപ്പെട്ടൊരു കഴുതയെ കയ്യിൽ കൊണ്ടുവന്ന് തന്നിട്ടും വിട്ടുകളഞ്ഞല്ലോ എന്ന് കുറുക്കൻ സിംഹത്തെ കുറ്റപ്പെടുത്തി. ഒരിക്കൽ കൂടി അവനെ കൊണ്ടുവരാൻ സിംഹം കുറുക്കനോട് അപേക്ഷിച്ചു. അപ്പോൾ പിന്നെയും ചെന്ന് കഴുതയെ കണ്ടു. ചേട്ടൻ എന്താ ഓടിക്കളഞ്ഞത്? ഒരു കഴുത സുന്ദരി പ്രേമാധിക്യത്താൽ ചേട്ടനെ കെട്ടിപ്പിടിക്കാൻ ശ്രമിച്ചപ്പോൾ ഓടിക്കളയുകയാണ് വേണ്ടത്. എന്നെ ആരോ അടിച്ചതായാണ് എനിക്ക് തോന്നിയതെന്ന് പാപം പറഞ്ഞു കഴുത. അക്ഷരാർത്ഥത്തിൽ കഴുത. കഷ്ടം ചേട്ടാ, അവൾ നല്ല ആരോഗ്യവതിയാണ്. ആലിംഗനം അല്പം കട്ടിയായി പോയതാവും. അവളതാ അവിടെ നിന്ന് കരയുന്നു. ചേട്ടൻ വരണം എന്ന് പറഞ്ഞു. കനകം മൂലം കാമിനി മൂലം. മണ്ടൻ കഴുത അത് വിശ്വസിച്ച് വീണ്ടും കുറുക്കനൊപ്പം ചെന്നു. ഇക്കുറി സിംഹം വിട്ടില്ല. ഒറ്റ അടിക്ക് കഴുതയെ കൊന്നു. ഏതായാലും ആ കഴുതയെ പോലെ മണ്ടനല്ല ഞാൻ. ഇനി എന്നെ കാത്തു നിൽക്കണ്ട, വേഗം സ്ഥലം വിട്ടോളൂ. അങ്ങനെ ബുദ്ധിമാനായ കുരങ്ങൻ ചതിയനായ ചങ്ങാതിയിൽ നിന്ന് രക്ഷപ്പെട്ടു. രസകരമായ കഥ കേട്ട് നരവാഹനദത്തനും മറ്റുള്ളവരും സന്തോഷിച്ചു. എല്ലാവരും ഉറങ്ങാൻ പോയി. പക്ഷെ ഞാൻ പറയുന്ന കഥയായിരിക്കും രസം തോന്നുന്നില്ല. രസം തോന്നുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂലേ, ലൈക്ക് അടിക്കൂലേ? ഒന്നും ചെയ്യുന്നില്ല. പിറ്റേന്ന് രാത്രിയിലും ഭോജനാനന്തരം നരവാഹനദത്തനും മന്ത്രിമാരും ഒന്നിച്ചു കൂടി. നരവാഹനദത്തൻ പ്രണയിനിയെക്കുറിച്ച് ചിന്തിച്ച് അസ്വസ്ഥനാകാൻ ഇട കൊടുക്കാതിരിക്കാനായി മന്ത്രിമുഖ്യനായ ഗോമുഖൻ ഒരു കഥ പറയാൻ തുടങ്ങി. ഒരിടത്തൊരിടത്ത് ദേവശർമാവ് എന്നൊരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. ദേവദത്ത എന്ന അയാളുടെ ഭാര്യ പ്രസവിച്ച് അവർക്കൊരോമന പുത്രനുണ്ടായി. ഒരു ദിവസം ശിശുവിനെ നോക്കേണ്ട ചുമതല ഭർത്താവിനെ ഏൽപ്പിച്ച് ഭാര്യ കുളിക്കാൻ പോയി. ആ സമയം മഹാരാജാവ് ഏതോ കർമ്മത്തിൽ അദ്ദേഹത്തെ അനുഗ്രഹിക്കാൻ ദേവശർമ്മനെ വിളിപ്പിച്ചു. നല്ല ദക്ഷിണ കിട്ടുന്ന കാര്യമായതുകൊണ്ട് അയാൾ കുഞ്ഞിനെ തനിച്ചാക്കി കൊട്ടാരത്തിലേക്ക് പോയി. ആ സമയത്താണ് ഒരു വിഷസർപ്പം കുഞ്ഞിനെ കടിക്കാനായി അവിടെ എത്തി. ബ്രാഹ്മണൻ വളർത്തിയിരുന്ന കീരി ഓടി വന്ന് പാമ്പിനെ കടിച്ചു കൊന്നു. മുഖമാര ആകെ ചോരയുമായി പുറത്തേക്കിറങ്ങിയ കീരിയാണ് മടങ്ങി വന്ന ദേവശർമ്മൻ കണ്ടത്. കീരി തൻ്റെ കുഞ്ഞിനെ കടിച്ചു കൊന്നതാണെന്ന് വിചാരിച്ചയാൾ കീരിയെ കൊന്നുകളഞ്ഞു. വിഡിത്തം എന്ന് പറഞ്ഞാൽ വിഡിത്തം, അത് നോക്കിയിട്ടല്ലേ ചെയ്യല്. പിന്നീട് അകത്ത് കയറി നോക്കിയപ്പോഴാണ് കാര്യം എന്താണെന്ന് മനസ്സിലായത്. അപ്പോഴേക്കും കുളിച്ചു വന്ന ഭാര്യയും അയാളെ കുറ്റപ്പെടുത്തി. ആലോചനയില്ലാതെ എടുത്തു ചാടുന്നവർക്ക് ഇതാണ് അനുഭവം. ആലോചിച്ചും അതെ സത്യം, അകത്ത് പോയി കുട്ടി എന്ത് ചെയ്യണമെന്ന് നോക്കിയിട്ട് വേണ്ടേ ഈ കീരി അടിക്കാൻ.
ആലോചിച്ചും ബുദ്ധിയും ഉപയോഗിച്ചും പ്രവർത്തിക്കുന്നവർക്ക് അബദ്ധം പറ്റൂല, വളരെ കുറവേ അബദ്ധം പറ്റുള്ളൂ. ഉദാഹരണമായി ഒരു കഥ കേൾക്കുക. പണ്ട് പണ്ട് ഒരു രാജ്യത്ത് ഘടൻ എന്നും കർപ്പരൻ എന്നും പേരായി രണ്ട് വിദഗ്ധ മോഷ്ടാക്കളുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴ് എത്രയാ മോഷ്ടാക്കള്, പണ്ട് രണ്ടുപേരേ ഉണ്ടായിട്ടുള്ളൂ എന്നാ പറയുന്ന കേട്ടത്. അവർ രണ്ടുപേരും ചേർന്ന് മോഷണം നടത്തുകയാണ് പതിവ്. ഒരിക്കൽ ഇരുവരും കൂടി രാജകുമാരിയുടെ ആഭരണം മോഷ്ടിക്കാനായി കൊട്ടാരത്തിൽ ചെന്നു. ഘടനെ പുറത്ത് നിർത്തി കർപ്പരൻ തനിയാണ് അകത്ത് കടന്നത്. ഉറങ്ങാതെ കിടന്നിരുന്ന രാജകുമാരി കർപ്പരനെ കണ്ടു. പക്ഷേ അവന്റെ അരോഗദൃഢമായ പുരുഷ സൗന്ദര്യത്തിൽ മതിമറന്നു പോയിട്ടവള്. അയ്യയ്യോ. അവള് ബഹളമുണ്ടാക്കുന്നതിന് പകരം കർപ്പരനെ തന്റെ ശയ്യയിലേക്ക് ക്ഷണിക്കുകയാണ് ചെയ്തത്. എന്ത് വൃത്തികേട്! അവർ ഇരുവരും മതിവരുവോളം മന്മഥകേളികളാടിയ ശേഷം രാജകുമാരി കർപ്പരന് ധാരാളം ആഭരണങ്ങളും സ്വർണ്ണ നാണയങ്ങളും സമ്മാനിച്ചു. അടുത്ത രാത്രിയിൽ താൻ കാത്തിരിക്കുമെന്നും പറഞ്ഞ് യാത്രയാക്കി. കർപ്പരൻ ഘടനോടുണ്ടായതെല്ലാം പറഞ്ഞു. അങ്ങനെ കുറേ നാൾ ഘടനെ പുറത്തു നിർത്തി കർപ്പരൻ രാജകുമാരിയുമായി സംഗമിച്ചു സുഖിച്ചു. പക്ഷേ ഒരു രാത്രി രാജഭടന്മാർ അവനെ പിടികൂടി. വിവരമറിഞ്ഞ രാജാവ് അവനെ തൂക്കിക്കൊല്ലാൻ വിധിച്ചു. ചപലയായ മകളെ ഒരേകാന്ത മുറിയിൽ തടവിലിടാനും ആജ്ഞാപിച്ചു. സത്യം വേണ്ടുന്ന കാര്യമല്ലേ അത്? കണ്ട ഏതെങ്കിലും കള്ളനെയും കൊലപാതകിനെയും കാണുമ്പോൾ കയറി പിടിക്കലാ. സുഹൃത്തിനെ കാണാതെ വിഷമിച്ചു നിന്ന ഘടൻ കണ്ടത് കയ്യാമം വെച്ച് രാജഭടന്മാർ കൊല്ലാൻ കൊണ്ടുപോകുന്ന കർപ്പരനെയാണ്. തന്റെ സുഹൃത്തിനോട് അവസാനമായി യാത്ര പറയാൻ അനുവാദം തേടിയ കർപ്പരനെ ഘടനോട് സംസാരിക്കാൻ 2 നിമിഷം അനുവദിക്കപ്പെട്ടു. രാജകുമാരി തടവറയിലാണെന്നും രാജാവ് അവളെയും കൊല്ലുമെന്നും എങ്ങനെയെങ്കിലും കുമാരിയെ രക്ഷപ്പെടുത്തണമെന്നും കർപ്പരൻ അവനോട് പറഞ്ഞു. അവനതേറ്റു. പിന്നീട് കർപ്പരനെ തൂക്കിലേറ്റി കൊല്ലുകയും ചെയ്തു. ഓ, എന്നിട്ട് ഇവളെ രക്ഷപ്പെടുത്താൻ പറയുന്നത്. ഘടൻ കുറെ രാത്രികളിൽ രഹസ്യമായ ശ്രമം കൊണ്ട് മണ്ണിനടിയിലൂടെ ഒരു തുരങ്കമുണ്ടാക്കി രാജകുമാരി കിടന്നിരുന്ന മുറിയിലെത്തി. താൻ കർപ്പരന്റെ സുഹൃത്താണെന്നും മരിക്കും മുമ്പ് അവൻ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു കുമാരിയെ രക്ഷിക്കണമെന്നും അതിനുവേണ്ടി ഞാൻ വന്നതാണെന്നും അറിയിച്ചു. രാജകുമാരി ഉടനെ അയാളോടൊപ്പം തുരങ്കത്തിലൂടെ രക്ഷപ്പെട്ട് ഒരു രഹസ്യ സങ്കേതത്തിലെത്തി. രാജകുമാരി ആരോ രക്ഷിച്ചു കൊണ്ടുപോയെന്ന വിവരം അറിഞ്ഞ രാജാവ് തീർച്ചയായും അത് കൊല്ലപ്പെട്ട അവന്റെ അടുത്ത സുഹൃത്തുക്കളോ ആരോ ചെയ്തതാവുമെന്നുറപ്പിച്ചു. തൂക്കിലേറ്റിയ കർപ്പരന്റെ ശവം അവിടെ തന്നെ തൂക്കിയിടാനും ആരെങ്കിലും വന്ന ആ ശവത്തിൽ നോക്കി കണ്ണുനീരൊഴുക്കുകയോ മറവ് ചെയ്യാനോ അന്ത്യകർമ്മങ്ങൾ ചെയ്യാനോ ശ്രമിച്ചാൽ അവനെ പിടിച്ചു കെട്ടിക്കൊണ്ടുവരാനും ഭടന്മാരോട് രാജാവ് കൽപ്പിച്ചു. ഈ സമയം ഘടൻ രാജകുമാരിയോട് അവിടെ തന്നെ ഇരിക്കണമെന്നും താൻ പോയി കർപ്പരന്റെ ശേഷക്രിയകൾ ചെയ്തിട്ട് വരാമെന്നും പറഞ്ഞ് പുറപ്പെട്ടു. ഒരു സന്യാസിയുടെ വേഷം ധരിച്ചൊരു ചട്ടിയിൽ ചോറും തൈരും കൂട്ടിക്കുഴച്ച് കർപ്പരം എന്ന ഭക്ഷ്യവസ്തുവുമായിട്ടാണ് അയാൾ കർപ്പരൻ തൂക്കിയിട്ട് ഇട്ട സ്ഥലത്തെത്തിയത്.
അവിടെ എത്തിയതും കയ്യിലിരുന്ന ചട്ടി അറിയാതെ എന്നോണം താഴെയിട്ടു. അതിലുണ്ടായിരുന്ന കർപ്പരം താഴെ വീണത് കണ്ട് സന്യാസി ഹാ കർപ്പരാ അമൃതഭൃതാ എന്ന് വിലപിച്ചു. മോക്ഷം പ്രാപിച്ച എൻ്റെ സ്നേഹിതനായ കർപ്പരാ എന്ന് സങ്കല്പിച്ച് പിണ്ടാർപ്പണം ചെയ്യുകയായിരുന്നു അയാൾ. എന്നാൽ ഭടന്മാർ കരുതിയത് ഏതോ സന്യാസി കയ്യിലിരുന്ന ചോറ് പോയതിൽ വിലപിക്കുന്നു എന്ന് മാത്രമായിരുന്നു. സന്യാസിയല്ലേ, ഒരു കുഴപ്പവും കൂടാതെ വീട്ടിൽ മടങ്ങിയെത്തി രാജകുമാരിയോട് വിവരമെല്ലാം പറഞ്ഞു. പിറ്റേന്ന് തൻ്റെ ഒരു സുഹൃത്തിനെ സ്ത്രീവേഷം കെട്ടിച്ചും താനൊരു മദ്യപാനിയായും ഒന്ന് രണ്ട് സുഹൃത്തുക്കളുടെ പക്കൽ ഉമ്മത്തിന്റെ കായ അരച്ചു ചേർത്തുണ്ടാക്കിയ മധുര പലഹാരങ്ങൾ എടുപ്പിച്ചും കൊണ്ട് ഭടൻ ആ സ്ഥലത്തേക്ക് പുറപ്പെട്ടു. അവിടെ ചെന്ന് മദ്യത്തിന്റെ മത്തിലെന്നോണം ആടിപ്പാടി അയാൾ ഭടന്മാരുടെ ശ്രദ്ധ പിടിച്ചു പറ്റി. താനും ഭാര്യയും കൂടി ഭാര്യാപിതാവിനെ കാണാൻ പോവുകയാണെന്നും അദ്ദേഹത്തിന് പ്രിയങ്കരമായ പലഹാരങ്ങളാണ് കൂട്ടയിലെന്നും പറഞ്ഞിട്ട് അതിൽ കുറേ എടുത്ത് ഭടന്മാർക്ക് സ്നേഹപൂർവ്വം സമ്മാനിച്ചു കേട്ടോ. അവരെല്ലാം രുചിയേറിയ പലഹാരം മതിയാകെ കഴിച്ചു. അല്പസമയത്തിനുള്ളിൽ മയങ്ങി വീഴുകയും ചെയ്തു. ഉടനെ അവിടെ തന്നെ ചിത കൂട്ടി കർപ്പരനെ ദഹിപ്പിച്ചിട്ട് എല്ലാവരും സുരക്ഷിതരായി മടങ്ങിപ്പോരുകയും ചെയ്തു. പിറ്റേന്ന് ഭടന്മാർ ഉണർന്നു നോക്കുമ്പോൾ മൃതദേഹം ദഹിപ്പിച്ചതായി കണ്ട് ഭയന്ന് വിറച്ചുപോയി. രാജാവ് അവരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയും ചെയ്തു. പുതിയ ഭടന്മാരെ ഇവിടെ നിയോഗിക്കുകയും ചെയ്തു. ചിതയിലെ അസ്ഥി നിമജ്ജനം ചെയ്യാനായി അതെടുക്കാൻ ആരെങ്കിലും വരുന്നു എന്ന് രാപ്പകൽ ശ്രദ്ധിച്ചു കൊള്ളണമെന്നവർക്ക് കൽപ്പനയും കൊടുത്തു. ഭടൻ ഈ വിവരം അറിഞ്ഞ് തൻ്റെ സുഹൃത്തായ ഒരു സന്യാസിയെയും കൂട്ടി വീണ്ടും അവിടെ എത്തി. മോഹനം എന്ന മന്ത്രം പ്രയോഗിച്ച് സന്യാസി അവിടെ ഉണ്ടായിരുന്ന ആ ഭടന്മാരെല്ലാം മോഹാലസ്യത്തിലാക്കി. ഭടൻ ചിതയിലെ അസ്ഥികൾ ശേഖരിച്ച് ഗംഗയിൽ നിമജ്ജനം ചെയ്യുകയും ചെയ്തു. അങ്ങനെ അയാൾ ബുദ്ധി ഉപയോഗിച്ച് തൻ്റെ സുഹൃത്തിനോടുള്ള കടമകൾ ഭംഗിയായി നിറവേറ്റി. കള്ളനായാലെന്തേ? ഇത്തവണയും പരാജയപ്പെട്ട രാജാവ് മറ്റൊരു തന്ത്രം പ്രയോഗിച്ചു. എൻ്റെ പ്രിയ പുത്രിയെ തട്ടിക്കൊണ്ടുപോയതും തസ്കരന്റെ മൃതദേഹം ദഹിപ്പിച്ചതും അസ്ഥി നിമജ്ജനം ചെയ്തതും ഏതൊരു വീരനാണോ അവനെ നാം ബഹുമാനിക്കുന്നു, അർദ്ധരാജ്യം നൽകി എൻ്റെ അമ്മട ആദരിക്കാനായ ആഗ്രഹിക്കുന്നു എന്ന് വിളംബരം ചെയ്തു. അത് വിശ്വസിച്ച് രാജാവിനെ കാണാൻ ഭടൻ ഒരുങ്ങിയെങ്കിലും രാജകുമാരി അയാളെ തടഞ്ഞു. ഇത് ചതിയാണെന്നും തൻ്റെ പിതാവ് ഇതിനപ്പുറവും ചെയ്യുമെന്നും അവൾ പറഞ്ഞു. അതുകൊണ്ട് അയാൾ പിടികൊടുക്കാതെ രക്ഷപ്പെട്ടു. ഇവിടെ ഇങ്ങനെ തുടരുന്നത് അപകടമാണെന്നുറപ്പിച്ച് ഭടനും രാജകുമാരിയും സന്യാസിയും കൂടി രാത്രിയിൽ മറ്റൊരു ദേശത്തേക്ക് യാത്ര തിരിച്ചു. രാത്രി ഒരിടത്ത് വിശ്രമിക്കുമ്പോൾ രാജകുമാരി ഭടൻ കേൾക്കാതെ സന്യാസിയോട് പറഞ്ഞു, ഇയാളുടെ സുഹൃത്തിനെയാണ് ഞാൻ സ്നേഹിച്ചത്. ഇയാളോട് എനിക്കൊരു താല്പര്യവുമില്ല. അങ്ങയോടാണ് എനിക്ക് സ്നേഹം. നമുക്കിവനെ ഇല്ലാതാക്കണം. ആഹാ, സുന്ദരിയെ സ്വന്തമാക്കാമല്ലോ എന്ന അതിമോഹത്താൽ ഭക്ഷണത്തിൽ വിഷം ചേർത്ത് കൊടുത്ത് സന്യാസി ഭടനെ കൊന്നു. ശവം വഴിയിൽ ഉപേക്ഷിച്ച് അവർ യാത്ര തുടരുകയും ചെയ്തു. എങ്ങനെയുണ്ട്? ഇതാണ് സ്ത്രീകളെ ഒരു കാലത്തും വിശ്വസിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ടല്ലോ.
ഇതൊക്കെ അതിന് ഉദാഹരണമാണ്. നമുക്ക് ഗുണപാഠ കഥയാണ് ഇതൊക്കെ. കുറേ ദേശങ്ങൾ പിന്നിട്ടപ്പോൾ ധനദേവൻ എന്നൊരു ധനികനെ യാത്രക്കിടയിൽ രാജകുമാരി പരിചയപ്പെട്ടു. സന്യാസി ഉറങ്ങുന്ന തക്കത്തിന് അവൾ ധനദേവനോട് താൻ അയാളെ പ്രേമിക്കുന്നുവെന്നും കാണുമ്പോ പ്രേമിച്ചു, അതാണ് വലിയ അത്ഭുതം, കാണുകയേ വേണ്ടു. സന്യാസി ഉണരും മുമ്പേ സ്ഥലം വിടാമെന്നും പറഞ്ഞു. അങ്ങനെ അവർ അവിടെ നിന്ന് യാത്ര തുടർന്നു കേട്ടോ. സന്യാസി ഉണർന്നു നോക്കിയപ്പോൾ താൻ വഞ്ചിക്കപ്പെട്ടു എന്നറിഞ്ഞ് സ്വദേശത്തേക്ക് മടങ്ങിപ്പോയി. അത് അദ്ദേഹത്തിന് അത്രേ ഉള്ളൂ. ധനദേവൻ രാജകുമാരിയോടൊപ്പം സ്വന്തം നാട്ടിലെത്തി. അവളെയും കൊണ്ട് സ്വന്തം വീട്ടിലേക്ക് ചെല്ലാൻ താല്പര്യമില്ലാത്തതിനാൽ അയാൾ അവിടെ ഒരു വൃദ്ധയുടെ വീട്ടിലേക്ക് കയറി ചെന്നു. അവർക്ക് ധനദേവനെ പരിചയമുണ്ടായിരുന്നില്ല. ധനദേവൻ എന്നൊരാളുടെ കുടുംബത്തെക്കുറിച്ച് വല്ലതും അറിയാമോ എന്നയാൾ വൃദ്ധയോട് ചോദിച്ചു. അയ്യോ, അതൊന്നും പറയണ്ട കുഞ്ഞേ, ആ ധനദേവൻ എവിടെയോ യാത്ര പോയിരിക്കുകയാണ്. അയാൾ പോയ നാൾ തുടങ്ങി അയാളുടെ ഭാര്യ ദിവസേന ജാരന്മാരെ വരുത്തി അയ്യയ്യയ്യയ്യേ വ്യഭിചരിക്കുകയാണ് കേട്ടോ. അത് നാട്ടിലൊക്കെ പാട്ടുമായി. ഇതിന്റെ വാസ്തവം നേരിട്ടറിയണമെന്ന് കരുതി അയാൾ ഒരു രാത്രി ഇരുട്ടിന്റെ മറപറ്റി ആളറിയാതെ ജാരൻ എന്ന മട്ടിൽ ഭാര്യയുടെ ഉറക്കറയ്ക്ക് താഴെ ചെന്ന് നിന്നു. മുകളിലെ നിലയിലുള്ള അറയിൽ നിന്ന് വേഗം ഒരു തൊട്ടിൽ താഴേക്ക് ദാസിമാർ ഇറക്കി കൊടുത്തു. മദ്യപിച്ച് ലക്ക് കെട്ടിരുന്ന അയാളുടെ ഭാര്യ അരണ്ട വെളിച്ചത്തിൽ ഭർത്താവിനെ തിരിച്ചറിയാതെ മെത്തയിൽ കൊണ്ടുപോയി കിടത്തി. അയാൾ അവളെ സ്പർശിച്ചതേയില്ല. മദ്യലഹരിയിൽ അവൾ വേഗം ഉറങ്ങിപ്പോവുകയും ചെയ്തു. നേരം പുലരും മുമ്പ് അവൾ അയാളെ തൊട്ടിലിരുത്തി താഴേക്ക് ഇറക്കി വിടുകയും ചെയ്തു. ഇങ്ങനെയാണ് അവിടുത്തെ പരിപാടി. തൊട്ടിൽ ഇറക്കും, മുകളിലോട്ട് കയറ്റും, പിന്നെയും അവളെ ഇതോടെ തൻ്റെ ഭാര്യയുടെ തനി നിറം നേരിട്ട് ബോധ്യപ്പെട്ട അയാള് കുടുംബജീവിതം തന്നെ മടുത്തു. സ്ത്രീകളെല്ലാം ഇങ്ങനെയാണല്ലോ എന്നും കരുതി. ശേഷമുള്ള കാലം വനവാസമാണ് ഭേദമെന്ന് നനച്ചയാൾ രാജകുമാരിയെയും ഉപേക്ഷിച്ച് കാട്ടിലേക്ക് പോയി. യാത്രക്കിടയിൽ കൂട്ടിനൊരു ബ്രാഹ്മണനെയും കിട്ടി. രുദ്രസോമൻ എന്ന ബ്രാഹ്മണനോട് തന്റെ വിരക്തിക്ക് കാരണമായ കഥകളൊക്കെ ധനദേവൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ രുദ്രസോമന് സ്വന്തം ഭാര്യയെക്കുറിച്ചും സംശയം ജനിച്ചു. അയാളുടെ ഉടനെ ധനദേവനെയും കൂട്ടി സ്വന്തം ഭവനത്തിലേക്ക് നടന്നു. തൻ്റെ ഭാര്യ എങ്ങനെ തന്നെയൊന്നറിയണ്ടേ. വഴിയോരത്തൊരുവൻ നദിക്കരയിലിരിക്കുന്നത് കൊണ്ട് അവനോട് അവർ കുശലം ചോദിച്ചു. വിവാഹിതനാണോ എന്ന ചോദ്യത്തിന് അവൻ ഇങ്ങനെ മറുപടി പറഞ്ഞു. എന്തിന് വിവാഹം കഴിക്കണം? അതിസുന്ദരിയും ധനവതിയുമായ ഒരു കാമുകി എന്നെ ദിവസവും ഒപ്പം ശയിപ്പിക്കുന്നുണ്ട്. കുറേ നാളായി നാട് വിട്ടുപോയ രുദ്രസ്വാമിന്റെ ഭാര്യയാണവൾ. അവളുടെ തോഴി ഇപ്പോൾ ഇവിടെ വരും. അവൾ കൊണ്ടുവരുന്ന സ്ത്രീകളുടെ ഉടയാടകൾ ധരിച്ച് സ്ത്രീവേഷത്തിൽ അവളോടൊപ്പം ഞാൻ പോകും.
പിന്നെ ഇന്നത്തെ രാത്രി സ്വർഗമാണ് എനിക്ക്. ഇത് കേട്ട് രുദ്രസോമൻ താൻ അവന്റെ അതിഥിയായി കരുതി ഒരു രാത്രി അവന് പകരം തന്നെ അയക്കണമെന്ന് അഭ്യർത്ഥിച്ചു. അവനത് സമ്മതിച്ചു. ഇതാ ഈ പുതപ്പും പുതച്ചിവിടെ ഇരുന്നോളൂ, ഞങ്ങൾ മാറി മറിഞ്ഞു നിൽക്കാം. തോഴി വരുമ്പോൾ അവൾ കൊണ്ടുവരുന്ന ഉടയാടകൾ ധരിച്ച് ഒപ്പം പോയാ മതി കേട്ടോ. അപ്രകാരം പുതപ്പും പുതച്ച് രുദ്രസോമൻ അവിടെ ഇരുന്നു. ഉടനെ തോഴി എത്തുകയും വേഷം മാറി അവളോടൊപ്പം പോവുകയും ചെയ്ത രുദ്രസേനൻ തന്നെ സ്വീകരിക്കാൻ കാമാർത്തിയോടെ നിൽക്കുന്ന ഭാര്യയെ കണ്ട് അവളോടൊന്നും പറയാതെ മടങ്ങിപ്പോരുകയും ചെയ്തു. അങ്ങനെ അയാളും ധനദേവനോടൊപ്പം കാട്ടിലേക്ക് യാത്രയായി. ആ യാത്രാമധ്യേ ധനദേവന്റെ സുഹൃത്തായ ശശി എന്ന കച്ചവടക്കാരനെ അവർ കണ്ടുമുട്ടി. അയാൾ വളരെ കാലമായി നാട് വിട്ടു പോയിട്ട് ഇപ്പോൾ മടങ്ങി വരുന്ന വഴിയാണ്. തങ്ങൾ ഇരുവർക്കും സ്വപത്നിമാരുടെ വഞ്ചന മനസ്സിലായതുകൊണ്ട് വനവാസത്തിന് പോകുകയാണ് എന്ന് അവർ പറഞ്ഞത് കേട്ട് തൻ്റെ ഭാര്യയെ ഒന്ന് പരീക്ഷിക്കണമല്ലോ എന്ന് ശശിക്ക് തോന്നി. ഭാര്യ അത്ര വിശ്വാസമില്ലാത്തതിനാൽ വീടിൻ്റെ നിലവറയിൽ ഒരു ദാസിയോടൊപ്പം പാർപ്പിച്ചിട്ടാണ് ശശി യാത്ര പോയത്. ധനദേവനെയും രുദ്രസോമനെയും ഒപ്പം കൂട്ടി അയാൾ വീട്ടിലേക്ക് തിരിച്ചു. വീടിനോടടുത്തപ്പോൾ വഴിയിൽ ദുർഗന്ധം വമിക്കുന്ന വ്രണങ്ങളുമായി വികൃതരൂപിയായ ഒരു കുഷ്ഠരോഗി അത്യന്തം ആനന്ദത്തോടെ പാട്ടുപാടി രസിച്ചിരിക്കുന്നത് കണ്ടു. അപ്പം അദ്ദേഹത്തിനോട് ചോദിച്ചു, ശരീരം മുഴുവനും കുഷ്ഠരോഗം, എന്നിട്ട് പാട്ടുപാടി സന്തോഷം. താങ്കൾ ആരാണ്? ഈ അവസ്ഥയിലും ഇങ്ങനെ ആനന്ദിക്കാൻ കഴിയുന്നത് എങ്ങനെയെന്ന് ശശി ചോദിച്ചു. അപ്പൊ കുഷ്ഠരോഗി പറഞ്ഞു, നിങ്ങൾക്കല്ലേ അറപ്പ് തോന്നുന്നത്, എന്നാൽ എൻ്റെ കാമുകിക്ക് ഞാൻ കാമദേവനാണ്. ഇവിടെ അടുത്ത് ശശി എന്നൊരു കച്ചവടക്കാരനുണ്ട്. ദുഷ്ടനായ അവൻ സ്വന്തം ഭാര്യ ഒരു നിലവറയിൽ അടച്ചിട്ട് ദൂരയാത്രക്ക് പോയി കളഞ്ഞു. അവൾ എന്നെ കണ്ടതും കാമമോഹിതയായിത്തീർന്നു. നിത്യവും രാത്രി അവളുടെ ദാസി വന്ന് എന്നെ തോളിലേറ്റി കൊണ്ടുപോകും. പുലരും വരെ ശശിയുടെ ഭാര്യയും ഞാനും ചേർന്ന് ആനന്ദിക്കും. ഇത് കേട്ട് തന്നെ ഒരു അതിഥിയായി പരിഗണിച്ച് ഒരു രാത്രി അവർക്ക് പകരം തന്നെ പോകാൻ അനുവദിക്കണമെന്ന ശശിയുടെ അപേക്ഷ ആളറിയാതെ കുഷ്ഠരോഗി സമ്മതിച്ചു. കുഷ്ഠരോഗിയുടെ വേഷത്തിൽ ശശി അവിടെ ഇരുന്നു. മറ്റുള്ളവർ ഒളിച്ചു നിന്നു. കൃത്യസമയത്ത് തോഴിയെത്തി. അവളുടെ തോളിലിരുന്ന് വീട്ടിലെത്തിയപ്പോൾ തന്നെ വാരിപ്പുണർന്ന ഭാര്യയുടെ പിടിയിൽ നിന്ന് മോചിതനായി അയാൾ വേഗം മടങ്ങിപ്പോന്നു. തുല്യദുഃഖിതയായ സഹയാത്രികർക്കൊപ്പം അയാളും വനത്തിലേക്ക് തിരിച്ചു. വനത്തിൽ അവർ ദീർഘനാൾ ഏകാഗ്രതയോടെ തപസ് ചെയ്ത് മുക്തി നേടി. അതേസമയം അവരുടെ ഭാര്യമാരെന്ത് ചെയ്തു? സർവരാലും പരിഹാസിതരും പരിത്യജിക്കപ്പെട്ടവരുമായി നിന്ദയും ദുഃഖവും അനുഭവിച്ചു മരിക്കുകയും ചെയ്തു. പിന്നല്ല, അങ്ങനെ തന്നെ വേണം.
ഇപ്രകാരം മന്ത്രിമുഖ്യനായ ഗോമുഖൻ കഥ പറഞ്ഞു നിർത്തിയപ്പോൾ ശക്തിയശസ്യനെ കുറിച്ചുള്ള ചിന്തയിൽ നിന്ന് മുക്തനായി നരവാഹനദത്തൻ ഉത്സാഹവാനായി തീർന്നു. ഇങ്ങനെയാണ് സ്വന്തം ഭർത്താവിനെ ചതിച്ച് വൃത്തികെട്ട സ്വഭാവത്തിൽ നടക്കുന്ന സ്ത്രീകൾ ആരായാലും തരക്കേടില്ല, അവർക്ക് കിട്ടേണ്ടത് തന്നെ കിട്ടുന്നുണ്ട്, അത് തന്നെ വേണം. ശരി, എന്നാലും ഇന്നത്തെ കഥയും കൂടി നമ്മൾ ഭഗവാന്റെ തൃപ്പാദത്തിൽ സമർപ്പിക്കാം. ഈ കുഷ്ഠരോഗീന്റെ കഥയെല്ലാം ഭഗവാന്റെ തൃപ്പാദത്തിൽ സമർപ്പിച്ചാൽ അദ്ദേഹത്തിന് മോക്ഷം കിട്ടുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ അല്ലേ, നമുക്കൊന്നും നഷ്ടമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് എല്ലാ കഥകളും ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കാം. സാധാ കഥയായാലും ദൈവീകമായ കഥയായാലും എല്ലാം ഭഗവാന് സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു എന്നല്ല പറയുന്നത്. അതുകൊണ്ട് നമുക്കെല്ലാം ഭഗവാന്റെ പാദത്തിൽ തന്നെ സമർപ്പിക്കാം. അങ്ങനെ കായേന വാചാ മനസേന്ദ്രിയർവ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.